ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് യൂട്യൂബിൽ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റിനെ കുറിച്ചാണ്. ഇത് നമ്മളെ പോലുള്ള ബിഗിനേഴ്സ് ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ നല്ല ഗോൾഡൻ ചാൻസ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നതെന്ന് പറയുകയാണെങ്കിൽ Brand Connect Open Call programs എന്ന് പറയുന്ന ഒരു ഫ്യൂച്ചറാണ്. ഇതിപ്പോൾ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വിജയിച്ചാൽ ഓഡിയൻസിനും അതുപോലെ നമ്മളെ പോലെയുള്ള ഓഡിയൻസിനും എല്ലാവരിലേക്കും ഈ ഒരു ഫ്യൂച്ചർ ഇഷ്ടപ്പെട്ടാൽ ലഭിക്കുന്നതായിരിക്കും വൈകാതെ തന്നെ. ഫസ്റ്റ് വൺ, എന്താണ് ഓപ്പൺ കോൾ? ബ്രാൻഡ്സിനെ ക്രിയേറ്റേഴ്സിനെ കണ്ടെത്താൻ വളരെ ഈസിയായ ഒരു മെത്തേഡാണിത്. ബ്രാൻഡ്സ് അവരുടെ കമ്പൈൻ ബ്രീഫ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. കണ്ടന്റ് എങ്ങനെ വേണം, നമ്മുടെ സ്റ്റൈൽ എങ്ങനെ, ബഡ്ജറ്റ് എത്ര, ഡെഡ് ലൈൻ തുടങ്ങിയവ എല്ലാം. അതിനുശേഷം എലിജിബിൾ ആയ ക്രിയേറ്റേഴ്സിന് അതിനൊരു പിച്ച് അയക്കും. ബ്രാൻഡ്സിന് തോന്നിയാൽ പിന്നെ അവർ നിങ്ങളുടെ കണ്ടന്റ് സെലക്ട് ചെയ്തിട്ട് സ്പോൺസർ കൊളാബറേഷൻ കൊടുക്കുന്നതായിരിക്കും. ഇനി എന്താണ് എലിജിബിലിറ്റി എന്ന് വെച്ചാൽ എങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു സ്പോൺസർഷിപ്പ് ഒക്കെ ലഭിക്കുന്നത്? അതിന് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് 18 വയസ്സിന് മുകളിലുള്ള ആളായിരിക്കണം. രണ്ടാമത്തേത് നിങ്ങളുടെ ചാനൽ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്സ് ഇല്ലാന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നാലാമത്തേത് എന്ന് പറയുന്നത് നമ്പർ 4, ചില റിപ്പോർട്ടുകൾ പറയുന്നത് സബ്സ്ക്രൈബർ ഓഡിയൻസ് സൈസ് കൂടി ബ്രാൻഡ്സ് കൺസിഡർ ചെയ്യുന്നതായിരിക്കും. നമ്പർ 3, ഇനി ഇതുകൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം, അതുകൂടി ഞാൻ പറയാം. അതിനായിട്ട് നമ്പർ 1, നമ്മളെപ്പോലെയുള്ള ചെറിയ ക്രിയേറ്റേഴ്സിനും അതേപോലെ സബ്സ്ക്രൈബ് കുറവുള്ള ആളുകൾക്കും ബ്രാൻഡ്സ് റീച്ച് ചെയ്യാനുള്ള ഒരു അവസരമാണിത്. രണ്ടാമത്തെന്ന് പറയുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് Sponsor Deals നമുക്ക് നേടാൻ സാധിക്കും.
പോച്ച് ചെയ്ത്
മൂന്നാമത്തത്, ഫ്യൂച്ചറിൽ നമ്മൾ കൊളാബ് ചെയ്താൽ അതിലൂടെയുള്ള ഇൻകം കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇനി my opinion പറയാം. ഇത് നമ്മളെപ്പോലുള്ള ക്രിയേറ്റേഴ്സിന് എന്ന് വെച്ചാൽ കുറഞ്ഞ കുറഞ്ഞ സബ്സ്ക്രൈബ് ഉള്ള ക്രിയേറ്റേഴ്സിനൊക്കെ വളരെ നല്ലൊരു ഗോൾഡൻ ചാൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, ബ്രാൻഡിലൂടെ കണക്ട് ചെയ്യാനും പുതിയ സ്പോൺസർ കണ്ടന്റ് ഉണ്ടാക്കാനും ഓപ്പൺ കോൾ വലിയൊരു ഉപകാരമാകും. എങ്കിൽ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് എങ്ങനെ തോന്നുന്നു? താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. കൂടാതെ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇതേപോലെ ചെറിയ ചെറിയ ട്യൂട്ടോറിയൽ അപ്ഡേറ്റ് വീഡിയോകളും യൂട്യൂബ് ടിപ്സുമായിട്ടുള്ള വീഡിയോകൾക്കൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും സൈനിങ് ഓഫ്, jyoblogs. By.